ഗബതയുടെ കൽത്തുളം മുതൽ ഗോൽഗത്താഗിരി മുതൽ താൻ അനുഭവിച്ച യാതനകൾ ഒന്നോർത്താട്ടെ. ഒരു നിമിഷം നമുക്ക് വേണ്ടി സഹിക്കപ്പെട്ട ആ യാതനകളൊന്ന് ഓർത്താട്ടെ. യേശുവിനെ ഒരു നിമിഷം സ്മരിച്ചാട്ടെ. ഇന്ന് പകൽ അവൻ നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടത് കൊണ്ടാ, അവൻ നമുക്ക് വേണ്ടി ഉടയപ്പെട്ടത് കൊണ്ടാ ഇത്ര വലിയ അനുഗ്രഹം നമ്മുടെ മേൽ ലഭിക്കപ്പെടാനിടയായത്. ഇന്ന് പകൽ ആ കാൽവറി ഒരു നിമിഷം ഒന്ന് ധ്യാനിക്കാമോ? ഇന്ന് പകൽ കാൽവറി ഒരു നിമിഷം ഒന്ന് ധ്യാനിക്കാമോ? യേശു കർത്താവിന്റെ അത്ഭുതകരം ഇന്ന് പകൽ നമ്മുടെ മേൽ ചലിക്കപ്പെടട്ടെ. ദൈവകൃപ ഇന്ന് പകൽ നമ്മുടെ മേൽ വ്യാപരിക്കട്ടെ. ഈ യോഗം ഇന്ന് പകൽ നമ്മൾ പ്രാർത്ഥിച്ച് സമാരംഭിക്കുകയാണല്ലോ. ദൈവ സാന്നിധ്യം ഇതിനകത്ത് വ്യാപരിക്കട്ടെ. ദൈവമഹത്വം ഇതിനകത്ത് വ്യാപരിക്കട്ടെ. ഇന്ന് പകൽ കടന്നു വന്നവരെല്ലാം കർത്താവ് ഇന്ന് പകൽ അഭിഷിക്ത കർത്തൃദാസന്മാർ ഇന്ന് പകൽ നമ്മുടെ നടുവിലുണ്ടല്ലോ. ദൈവമഹത്വം ഇന്ന് പകൽ നമ്മുടെ മേൽ ചലിക്കുവാൻ, ദൈവിക കൃപ നമ്മുടെ മേൽ വ്യാപരിക്കുവാൻ, അത്ഭുതങ്ങൾ നമുക്ക് വേണ്ടി കർത്താവ് ചെയ്യേണ്ടതിനായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Praise the Lord in the name of Jesus. Oh, hallelujah. അല്പനിമിഷം ഇവിടെ ആയിരിക്കുന്നവർ നിങ്ങളുടെ അധരങ്ങളൊന്ന് തുറന്നാട്ടെ. അല്പ മിനിറ്റുകൾ അധരങ്ങൾ തുറന്നാട്ടെ. Glory, hallelujah. ഇന്ന് പകൽ നിത്യതയോളം നമ്മെ എത്തിക്കുവാൻ, ഈ മരുഭൂമി യാത്രയിൽ ഞാനും നീയും തളർന്നു പോകുവാനല്ല, നമ്മുടെ കരം പിടിക്കുന്ന ഒരു നാഥൻ ഇന്ന് പകൽ നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ശൂന്യമായ പടകിനെ നിറയ്ക്കാൻ കഴിയുന്നവൻ, പടകിൻ്റെ വലതുവശത്ത് വലയിറക്കുമ്പോൾ പെരുത്ത മീൻകൂട്ടത്തെ അകപ്പെടുത്തുവാൻ കഴിയുന്ന ദൈവം ഇന്ന് പകൽ നമ്മോട് കൂടെയുണ്ട്. നസ്രായന്റെ ശക്തി ഇന്ന് പകൽ നമ്മുടെ മേൽ വ്യാപരിക്കട്ടെ. ആരാധനയ്ക്ക് യോഗ്യൻ, മഹത്വത്തിന് യോഗ്യൻ ഇന്ന് പകൽ നമ്മുടെ നടുവിൽ വന്നിട്ടുണ്ട്. സാക്ഷാൽ യേശു ക്രിസ്തു ഇന്ന് പകൽ നമുക്ക് വേണ്ടി വെളിപ്പെടുകയാണല്ലോ, വെളിപ്പെടുകയാ. ഒരു ഉണർവ് ഇന്ന് പകൽ നമ്മുടെ ഇടയിൽ സംഭവിക്കട്ടെ. Glory to hallelujah. In the name of Jesus. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ. ഇന്ന് പകൽ ദൈവദാസന്മാരെ ഉപയോഗിക്കട്ടെ. ഇന്ന് പകൽ ഹൃദയം തകർന്നാണോ, വേദനയോടെയാണോ, ഇന്ന് പകൽ വേദനകളെ ഒപ്പിയെടുക്കുന്നവൻ, ഭാരത്തെ അറിയുന്നവൻ, തിരിച്ചറിയുന്നവൻ, ഇന്ന് പകൽ നിന്നെ നന്നായിട്ടറിയുന്നവൻ. ഒരുപക്ഷെ നമ്മുടെ അപ്പനോ അമ്മയ്ക്കോ ഭാര്യയ്ക്കോ ഭർത്താവിനോ നമ്മെ തിരിച്ചറിയാൻ കഴിയത്തില്ലെങ്കിലും നമ്മെ നന്നായിട്ടറിയുന്നവൻ ഇവിടെ വന്നിട്ടുണ്ട്. അവൻ യേശു കർത്താവാണ്. അവൻ ആൽഫയും ഒമേഗയുമാണ്. അവൻ അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവൻ. ഇന്ന് പകൽ ഇതിനകത്ത്, ഈ യോഗ മീറ്റിങ്ങിനകത്ത് ദൈവ സാന്നിധ്യമുണ്ടല്ലോ. ഇന്ന് പകൽ ഒരു അസാധാരണ ദൈവശക്തി നമുക്ക് വേണ്ടി ഓപ്പൺ ആക്കേണ്ടതിന് ഹോളി സ്പിരിറ്റ് ഇന്ന് പകൽ നമ്മുടെ മേൽ വ്യാപരിക്കേണ്ടതിന് അല്പനിമിഷം പരിശുദ്ധാത്മാവിനോട് ചോദിച്ചാട്ടെ. അവൻ ഇന്ന് പകൽ നമ്മുടെ മേൽ അധികമായി ഇറങ്ങി വരേണ്ടതിന്, ആത്മസാന്നിധ്യം നമ്മൾ അനുഭവിക്കുവാൻ, ആത്മസാന്നിധ്യത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് നമ്മെ എത്തിക്കേണ്ടതിന് ഇന്ന് പകൽ എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ.
കർത്താവേ, ഞങ്ങൾ ഒരു നിമിഷം അങ്ങയുടെ പാദപീഠത്തിലേക്ക് കടന്നു വരികയാണ്. ഒരു നിമിഷം ഞങ്ങൾ കർത്താവിന്റെ പാദപീഠത്തിലേക്ക് നമ്മുടെ ഹൃദയം ഒന്ന് ഏകാഗ്രതമാക്കാം. Praise the Lord. Hallelujah. Praise the Lord. In the name of Jesus. യേശുവിന്റെ സ്നേഹം ഇന്ന് പകൽ ആഴത്തിൽ വെളിപ്പെടട്ടെ. യേശുവിന്റെ സ്നേഹം ഇന്ന് പകൽ ആഴത്തിൽ വെളിപ്പെടട്ടെ. പ്രയർ ഫാമിലി തുടങ്ങിയിട്ട് ഇന്ന് ഇന്നേക്ക് 2 വർഷം. ഏപ്രിൽ മാസം 23-ാം തീയതിയാണ് അതിന്റെ കറക്റ്റ് ഡേറ്റ്. എന്നാൽ അതിനനുസരമായി നമ്മൾ അന്ന് പ്രോഗ്രാം നടത്താഞ്ഞത് കൊണ്ടാണ് ഇന്നേ ദിവസം നമ്മൾ നടത്തുന്നത്. സ്തോത്രം. കർത്താവ് 2 വർഷത്തേക്ക് നമ്മെ നടത്തിയല്ലോ. കഴിഞ്ഞ പിന്നിട്ട വഴികളെ ഒന്ന് ഓർത്താട്ടെ, പിന്നിട്ട നാളുകളെ നമുക്കൊന്ന് ഓർക്കാം. ദൈവം വലിയ അത്ഭുതങ്ങൾ നമുക്ക് വേണ്ടി, പ്രയർ ഫാമിലിയിലേക്ക് വേണ്ടി കർത്താവ് ചെയ്തല്ലോ. അനേക അത്ഭുതങ്ങൾ, അടയാളങ്ങൾ നമുക്ക് വേണ്ടി കർത്താവ് നൽകിയല്ലോ. അവന്റെ സാന്നിധ്യത്തെ ഇന്ന് പകൽ തിരിച്ചറിയട്ടെ. Hallelujah. Thank you, Jesus. Thank you, Master. Thank you, Master. ഞങ്ങൾ ഒരുമിച്ച് കടന്നു വരികയാണ് കർത്താവെ. ഇന്ന് പകൽ ഞങ്ങളെ കർത്താവ് അനുഗ്രഹിക്കണമേ. അവിടുത്തെ മഹത്വം ഞങ്ങളുടെ മേലൊന്ന് അനുഭവിക്കുവാൻ, അവിടുത്തെ മഹത്വം ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങുവാൻ, അവിടുത്തെ ആത്മസാന്നിധ്യം ഞങ്ങൾക്കൊന്ന് അനുഭവിക്കുവാൻ, ദൈവകൃപ ഇന്ന് പകൽ ഞങ്ങളുടെ മേൽ ചലിക്കുവാൻ, ദൈവ സാന്നിധ്യം ഞങ്ങളെ ഇരുത്തണമേ അപ്പാ. ഇന്ന് പകൽ യേശുവിൻ്റെ പാദപീഠത്തിലേക്ക് ഞങ്ങൾ കടന്നു വരികയാണപ്പാ. നന്ദിയോടെ, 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 നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്ന കർത്താവെ. അല്പനിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം. മൗനമായിരിക്കേണ്ട. ഇന്ന് പകൽ അല്പനിമിഷം നമ്മുടെ ഹൃദയങ്ങൾ തുറക്കാം. നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലുകളും തുറന്നാട്ടെ. വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നു, ഞാൻ വാതിൽക്കൽ വന്ന് മുട്ടുന്നു. ആരെങ്കിലും വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കുവാൻ, ഇന്ന് പകൽ നിന്നോടുകൂടെ ഒരുമിച്ച് പാർക്കുവാൻ, നിന്നോടുകൂടെ ഒരുമിച്ചിരിക്കുന്ന ദൈവം. Praise the Lord. ആരെങ്കിലും നിനക്ക് മുമ്പിൽ വാതിൽ കൊട്ടിയടച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നിട്ടുണ്ട്. ഇതാ ഞാൻ നിനക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നു തരുന്നു. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, എങ്കിലും എൻ്റെ വചനം കാത്തു എന്ന് തിരുവെഴുത്ത് പറയുന്നു. ഇന്ന് പകൽ തിരുവെഴുത്ത് പ്രകാരം അവൻ മൂന്നാം നാൾ കല്ലറ അടക്കപ്പെട്ടു. മൂന്നാം ദിവസം അവൻ കല്ലറകളെ ഭേദിച്ചുകൊണ്ട് ഉയരത്തിൽ കരേറിയ കർത്താവ് നമ്മളോടൊരു കാര്യം പറഞ്ഞു, ഞാൻ പോയതുപോലെ മടങ്ങി വരും. പക്ഷെ ഞാൻ പോയതുപോലെ മടങ്ങി വരും. ഞാൻ പോകാഞ്ഞാലോ എൻ്റെ കാര്യസ്ഥൻ നിങ്ങൾക്ക് വേണ്ടി അവൻ വന്ന് സകല സത്യത്തെക്കുറിച്ചും ആത്മാ നമ്മളെക്കുറിച്ച് ബോധം വരുത്തുവാൻ. ഇന്ന് പകൽ പരിശുദ്ധ ആത്മാവ് നമ്മുടെ നടുവിലുണ്ട്. അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ഈ പകൽ ബോധം വരുത്തുന്ന ആത്മാവ് ഇന്ന് പകൽ നമുക്കുണ്ട്. Praise the Lord. നല്ല കാര്യസ്ഥൻ ഇന്ന് പകൽ നിന്റെ സകല കാര്യങ്ങളും യഥാസ്ഥാനത്താക്കുവാൻ, യഥാസ്ഥാനത്താക്കുവാൻ, നിന്നെ യഥാസ്ഥാനത്താക്കുവാൻ, നിന്റെ കുടുംബത്തെ യഥാസ്ഥാനത്താക്കുവാൻ, നിന്റെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിന് മേൽ, ഭാവിപരമായ വിഷയങ്ങളുടെ മേൽ, സാമ്പത്തിക വിഷയങ്ങളുടെ മേൽ, ഇന്ന് നീ അനുഭവിക്കുന്ന ശാരീരിക മാനസിക വ്യതകൾക്ക് വേണ്ടി, എല്ലാത്തിനും വേണ്ടി ഒരിക്കലായി നമ്മുടെ അപ്പൻ നമുക്ക് വേണ്ടി കാൽവറിയിൽ തകർക്കപ്പെട്ടല്ലോ. അവനിൽ കൂടെ ഒരു പുതിയ വഴി നമുക്ക് വേണ്ടി തുറന്നിരിക്കുക. ആ തുറന്നിരിക്കുന്ന വാതിൽ, തുറക്കപ്പെട്ട സ്വർഗം ഇന്ന് പകൽ നമുക്ക് വേണ്ടി ആ നിത്യത ഫോം ചെയ്ത് നിത്യവീടിലേക്ക്, നിത്യവീട്ടിലേക്ക്. ഇവിടുത്തെ വീട് താൽക്കാലികമാണ്. ഇവിടുത്തെ ഒരു വീട് പണിയുമ്പോൾ 40ഓ 50ഓ വർഷം ഗ്യാരണ്ടി പറയുമ്പോൾ നമുക്ക് വേണ്ടി കർത്താവ് പണിയുന്ന വീട് അത് നിത്യത ഗ്യാരണ്ടിയാണ്. നിത്യത മുതൽ നിത്യത വരെയുള്ള ഗ്യാരണ്ടിയാണ്. Praise the Lord. അഴിഞ്ഞു പോകാത്തതും തീയിൽ ശോധന കഴിക്കുന്നതുമാകാം പൊന്നിനേക്കാൾ വിശ്വാസം നമ്മുടെ മേൽ അകത്ത് നൽകിയിട്ട് ആ നിത്യത വരെ നമ്മെ എത്തിക്കുവാൻ സ്വർഗം കാണിച്ചു തന്ന ആ വലിയ വഴികൾക്കകത്തേക്ക് ഇന്ന് പകൽ കയറി നിന്നാട്ടെ. അവൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ ഈ കൊട്ടാരക്കര പ്രദേശത്ത് ദൈവം നമ്മെ ഉപയോഗിക്കുവാൻ ഓ കർത്താവ് സഹായിക്കേണ്ടതിനായി ഇന്ന് പകൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ.
ഓ thank you master. ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു കർത്താവേ. ഞങ്ങൾക്കൊരനുഭവം കൂടെ ഇങ്ങനെ തന്നതിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. സകല മഹത്വം ഞങ്ങൾ അപ്പൻ അർപ്പിക്കുന്നു. ഈ പകൽ ഞങ്ങൾ അപ്പൻ അർപ്പിക്കുന്ന അപ്പൻ്റെ പാദപീഠത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നു. ഈ പകൽ ഞങ്ങളോട് സംസാരിക്കണമേ. ദൈവഭൃത്യന്മാരെ ഞങ്ങളുടെ നടുവിൽ ഇന്ന് പകൽ ഉപയോഗിക്കണമേ. ദൈവ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ, ദൈവ മഹത്വം ഞങ്ങളുടെ മേൽ ചലിക്കുവാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാമല്ലോ. Oh, hallelujah, hallelujah. In the name of Jesus. യേശുവിൻ്റെ രക്തത്താൽ, യേശുവിൻ്റെ രക്തത്താൽ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കൊട്ടാരക്കര പ്രയർ ഫാമിലിയുടെ ഈ പ്രാരംഭ മീറ്റിംഗ് നമുക്ക് പ്രാർത്ഥിച്ച് ഇവിടെ ആരംഭിക്കാം. നമുക്ക് ഇന്ന് പകൽ നമ്മളെല്ലാവരും പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട കർത്താവദാസൻ ഡേവിസൺ പാസ്റ്റർ ഇപ്പോൾ പ്രാർത്ഥിച്ച് ഈ യോഗം ആരംഭിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ തലകളെ വണക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അങ്ങയിൽ ആശ്രയിച്ച് ആരംഭിച്ചതായ കൊട്ടാരക്കര പ്രയർ ഫാമിലിയുടെ ഹാലിലെ മീറ്റിംഗ് 2 വർഷക്കാലം ദൈവം അവിടുന്ന് അനുഗ്രഹമായി അതിശയകരമായി നടത്തിയ ദൈവത്തിന്റെ മഹാദയക്കായി സ്തോത്രം. കർത്താവേ, ഇതിന്റെ ആരംഭം മുതൽ കർത്താവേ അങ്ങയുടെ സാന്നിധ്യം അനേക രാജ്യങ്ങളിൽ അനേക ജീവിതങ്ങളിൽ അനുഭവിച്ചറിയുവാൻ സ്വർഗം അവിടുന്ന് കൃപ ചെയ്തതിനായി സ്തോത്രം. 2 വർഷം പൂർത്തീകരിച്ച് ദൈവത്തിന്റെ നാമമഹത്വത്തിനായി അങ്ങയുടെ വേല ചെയ്യുവാൻ അങ്ങയുടെ ദാസിദാസന്മാരെ ദൈവം അവിടുന്ന് ബലപ്പെടുത്തിയല്ലോ കർത്താവേ. ഇന്ന് പകൽക്കാലം ദൈവമേ അതിൻ്റെ നന്ദിയായിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് ആ പകൽക്കാലം ഞങ്ങൾ ഒന്നിച്ച് ഈ മീറ്റിങ്ങിൽ കൂടി വരുമ്പോൾ ദൈവ സാന്നിധ്യം ഞങ്ങളുടെ നടുവിൽ ഇറങ്ങുമാറാകണമേ. കടന്നു വരുവാൻ ആഗ്രഹിക്കുന്ന അങ്ങയുടെ ദാസദാസന്മാരെ തക്ക സമയത്ത് കൂട്ടിവരുത്തുമാറാകണമേ. സൂമിൽ കൂടെ മീറ്റിംഗ് ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകണമേ. അവസരവും ദൈവം അവിടുന്ന് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പകൽക്കാലം ദൈവത്തിന്റെ വചന ഐശ്വര്യമായി ഞങ്ങളുടെ നടുവിൽ ഘോഷിപ്പാൻ അയക്കപ്പെട്ട ദൈവത്തിന്റെ ദാസനെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കേൾക്കുന്ന വചനം ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ഗ്രൂപ്പിന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹമായി തീരുവാൻ, മുൻപോട്ടുള്ള നടത്തിപ്പിനും അനുഗ്രഹമായി തീരുവാൻ കർത്താവ് അവിടുന്ന് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മീറ്റിംഗിലൂടെ ഞങ്ങളുടെ ദാസനെ ബലപ്പെടുത്തി ശക്തീകരിക്കുമാറാകണമേ. ഈ മീറ്റിംഗിന്റെ ആദിയോടന്തം അങ്ങ് തന്നെ ഭരിച്ച് ഭാരമേറ്റ് നടത്തണം. എല്ലാ മഹത്വവും തിരുമേനിക്ക് അർപ്പിക്കുന്നു. പ്രാർത്ഥന കേൾക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
പാട്ടുകളെ പാടി കർത്താവിനെ മഹത്വപ്പെടുത്താം.
വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എന്റെ താഴ്ചയിലോർത്ത ഈശനെ. വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എന്റെ താഴ്ചയിലോർത്ത ഈശനെ. വർണ്ണിച്ചിടാൻ എനിക്കെന്റെ നാവ് പോരായേ.